Welcome to Speak English Now with Rameshvoice. പച്ചമലയാളത്തിലൂടെ കിട്ടിലൻ English. അപ്പോൾ 2019 ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങളുടെ ന്യൂ ഇയർ സെലിബ്രേഷൻസൊക്കെ ഗംഭീരമായിട്ടുണ്ടെന്നുള്ളത്. 2019 ആദ്യ വീഡിയോ ഇംഗ്ലീഷ് പഠിക്കുന്നതിനെക്കുറിച്ച്, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷിനെ കുറിച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എൻ്റെ ചില വീക്ഷണങ്ങൾ, വിലയിരുത്തലുകൾ അതോടുകൂടി ആവാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ ചില കാര്യങ്ങളെങ്കിലും ഉപകാരപ്പെടും. ഒന്ന്, ഏതൊരാൾക്കും ഏത് പ്രായത്തിലും ഇംഗ്ലീഷ് ഭാഷാ പഠനം ആരംഭിക്കാം, അതിൽ വിജയിക്കാം. ടെക്നോളജി നമ്മുടെ സഹായത്തിന് എപ്പോഴും ഉണ്ട്. ഒരു മൊബൈൽ ഫോൺ, then ഒരു നെറ്റ് കണക്ഷൻ, ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. ആദ്യമേ തന്നെ പറയട്ടെ, ഇംഗ്ലീഷ് വെറുമൊരു ഭാഷയാണ്. ഏതൊരു ഭാഷയെയും പോലെ വെറുമൊരു ഭാഷ. ഓക്കെ, അതൊരു ലോക ഭാഷയാണ്. ഇംഗ്ലീഷ് പഠിച്ചാൽ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിന് മുതൽക്കൂട്ടായിരിക്കും, അതിൽ സംശയമില്ല. പക്ഷേ അതിൽ കവിഞ്ഞൊന്നുമില്ല. ഏതെങ്കിലും ഒരു ശാസ്ത്ര വിഷയം പോലെ അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് പോലെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഇതിനെ സമീപിക്കാനും പാടില്ല. വളരെ രസകരമായിട്ട് ഒരു തമാശ പോലെ പഠിക്കാവുന്ന കാര്യമുള്ളൂ. ഇംഗ്ലീഷ് സാധാരണ നിലയിൽ കൈകാര്യം ചെയ്യാനാവുന്ന ഒരു പ്രാവീണ്യം നിങ്ങൾ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളൂ. മറ്റു ശാരീരിക അവശതകളൊന്നുമില്ലെങ്കിൽ ലോകത്തിൽ ഒരു ഭാഷയെങ്കിലും കൈകാര്യം ചെയ്യാനറിയാത്ത ഒരു മനുഷ്യജീവി പോലുമില്ല. നേരെ മറിച്ച് സയൻസും മാത്തമാറ്റിക്സും അങ്ങനെയല്ല. അത് പലർക്കും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അതിൽ പ്രാവീണ്യം നേടാനും പ്രശ്നങ്ങളുള്ളവരുണ്ടാവാം. ഭാഷയെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഇംഗ്ലീഷ് എളുപ്പം പഠിക്കാനായിട്ട് കുറുക്കുവഴി, സൂത്രം, തന്ത്രം, മന്ത്രം, എന്തെങ്കിലും ഫോർമുല, ഇതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ല. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഇംഗ്ലീഷ് ലേണിംഗ് മെറ്റീരിയൽസ് എനിക്ക് കിട്ടാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട് ചെറുപ്പം മുതൽക്ക് തന്നെ. പിന്നീട് ഇറങ്ങിയിട്ടുള്ളതും ഞാൻ വാങ്ങിക്കാറുണ്ട് മിക്കവാറും. മലയാളത്തിൽ ഇറങ്ങുന്ന ഏറ്റവും സാധാരണ ഒരു ബുക്ക് പോലും ഞാൻ ചിലപ്പോൾ ഒന്ന് വാങ്ങിക്കും കൗതുകത്തിന് വേണ്ടിയിട്ട്. അതുപോലെ ഇംഗ്ലീഷ് ഭാഷയായിട്ട് ബന്ധപ്പെട്ട അധ്യാപകർ, വളരെ പ്രശസ്തരായിട്ടുള്ള അധ്യാപകർ, പിന്നെ ആ ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ആളുകളായിട്ട് ഉള്ള പരിചയത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെ ഒരു കാര്യം ഇല്ല എന്നാണ്. അത്തരമൊരു കുറുക്കു വഴിയോ സൂത്രമോ ഇല്ല എന്നാണ്. ഇത്തരം ഈ ലേണിംഗ് മെറ്റീരിയൽസിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും തീർച്ചയായിട്ടും. ഏതൊരു സാധാരണ പുസ്തകത്തിൽ പോലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് എത്ര കാലം പഠിക്കണം എന്നുള്ളത് ഇതൊരിക്കലും കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. എങ്കിൽ പോലും SSLC വരെ പഠിച്ച, അത് കഴിഞ്ഞ ആളുകൾ, അത് ഏത് മീഡിയ ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ഒരു സാധാരണ ഇംഗ്ലീഷ് മീഡിയം ആയിക്കോട്ടെ, 6 മാസം നിങ്ങൾ ദിവസം 1 മണിക്കൂർ വെച്ചിട്ട് 6 മാസം നിങ്ങൾ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ സാമാന്യം വലിയ തെറ്റില്ലാത്ത കാര്യങ്ങൾ കുറച്ചൊക്കെ പറയാൻ പറ്റും. ഇത് പറയുമ്പോൾ എനിക്കറിയാം നിങ്ങൾ പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞവരുണ്ടാവും, ഗ്രാജുവേഷൻ, PG ഇത് കഴിഞ്ഞവരുണ്ടാവും, അല്ലെങ്കിൽ 10ഉം 15ഉം വർഷം, അത് ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ കാലം ഇതിനു വേണ്ടി ചെലവഴിച്ചവരുണ്ടാവാം, ഒരുപാട് മെറ്റീരിയൽസ് കാശ് കൊടുത്ത് വാങ്ങിച്ചവരുണ്ടാവാം. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾക്കത് കഴിയുന്നില്ല? ഈ 6 മാസം വേണ്ട ഒരു കാര്യത്തിന് ഇത്രയധികം കൊല്ലം ചെലവഴിച്ചിട്ടും അത് കഴിയുന്നില്ല എന്നുള്ളതിന് പ്രധാനമായിട്ട് 2 കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത് ഉണ്ടായിരിക്കണം. ഒന്ന്, നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ അടിസ്ഥാനം ഉറച്ചതായിരിക്കില്ല, അത് കൃത്യമായിരിക്കില്ല. അതായത് സിംഗുലർ, പ്ലൂറൽ, then do does വെച്ചിട്ട്, അതുപോലെ ഹാസ് have, ഇതൊക്കെ വെച്ച് കാര്യങ്ങൾ പറയാനും ചോദ്യങ്ങൾ ചോദിക്കാനും ഉത്തരം പറയാനും ഇത് കൃത്യമായിട്ട് അറിഞ്ഞാൽ തന്നെ കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി. ഇത് ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഇതിൽ നിന്നാണ് പിന്നെ കെട്ടിപ്പൊക്കിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇത് ശരിയല്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് എന്തൊക്കെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാലും അതൊന്നും കൃത്യമായിരിക്കില്ല. കാരണം ഈ ഒരു അടിത്തറയിൽ നിന്നാണ് ഇതൊക്കെ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ്. 2, നിങ്ങൾ എത്ര കുറവോ എത്ര കൂടുതലോ പഠിച്ചോ, എന്ത് പഠിച്ചോ എന്നിരിക്കട്ടെ, അത് വെച്ച് സംസാരിക്കാനുള്ള ഒരു ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം അത് നിങ്ങളൊരു ബുക്കിലെഴുതി പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ അത് എഴുതാനായിട്ടൊരു ചോദ്യത്തിന്, ഒരു എക്സാമിനൊക്കെ എഴുതാനായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും കൃത്യമായിട്ട്. പക്ഷേ സംസാരിക്കാനുള്ള പരിശീലനം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഇംഗ്ലീഷിൽ കൊച്ചു കാര്യങ്ങൾ പോലും പറയാൻ ഉപയോഗിക്കുന്ന ചില കൊലോക്വൽ എക്സ്പ്രഷൻസ് ഇതൊന്നും നിങ്ങൾ ശീലിച്ചിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ അത് ബുക്കിലൂടെ പഠിച്ചിട്ടുണ്ടായിരിക്കും, എഴുതിയിട്ടുണ്ടായിരിക്കും, പക്ഷേ അത് പറഞ്ഞു നോക്കിയിട്ടുണ്ടായിരിക്കില്ല. Can I have, പിന്നെ പ്ലീസ് എന്നുള്ളത് കൂടി ചേർത്താൽ നിങ്ങൾക്ക് എന്ത് റിക്വസ്റ്റും നടത്താൻ പറ്റും. Can I have a cup of tea please? Can I have a glass of water please? Can I have a piece of cake please? എന്തും ചെയ്യാം. കുറേ കൂടി ഔപചാരികമായിട്ട് ചോദിക്കേണ്ടി വരുമ്പോൾ could I have a glass of water please? Could I have a cup of tea please? Could I have the menu please? ഒരാൾക്കൊരു കാര്യം ഓഫർ ചെയ്യാനായിട്ട് what would you like എന്ന് ചോദിക്കാം. എന്നിട്ട് would you like a cup of tea? Would you like some juice? Would you like some orange juice? Would you like something cold? Would you like something hot? Would you like some fruit? ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നോക്കിയേ എത്രയോ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ ഒരുപാട് ഗ്രാമറൊക്കെ പഠിച്ച് പുസ്തകത്തിൽ എഴുതി അത് വളരെ കൃത്യമായിട്ട് ആൻസർ ചെയ്ത്, പക്ഷേ ഇത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിമ്പിൾ കാര്യം നിങ്ങൾക്ക് പറയാനേ കഴിയില്ല. ഇതിന് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ട് പഠിക്കേണ്ട കാര്യമില്ല.
8 വർഷമോ 10 വർഷമോ നമ്മുടെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികൾ എത്ര പേരിത് ചോദിക്കും? അതുപോലെ നോക്കൂ, ഇപ്പോൾ നൈസ് എന്നുള്ളൊരു വാക്ക് ഉണ്ടെങ്കിൽ എന്താ പറയുക? She's a nice guy, she's a nice girl, he's a nice boy, she's a nice lady, ഇതൊക്കെ പറയാം. നോക്കൂ, ഒരു ചിത്ര ആർട്ട് ഗാലറിയിൽ സുന്ദരമായിട്ടുള്ളൊരു പെയിൻറ്റിങ് കാണുമ്പോൾ it's a nice painting, it's a nice picture. ഇനി ഒരു മൂവീനെ കുറിച്ച് പറയുമ്പോൾ it's A nice movie. ഇനി ഫീലിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ it's A nice feeling. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നൈസ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു വാക്ക് കൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറയാം. നോക്കൂ, he comes here regularly, അത് സിമ്പിൾ പ്രസൻറ്റ്. അതിന് പകരം ഇപ്പോൾ he is coming here regularly, present continuous പറയാൻ പാടില്ല. പക്ഷെങ്കിൽ പോലും അത് പറയുന്ന ആൾക്ക് മനസ്സിലാവും, കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും. പിന്നീട് അതിൻ്റെ എന്താ പറയുക കൃത്യത മനസ്സിലാക്കി പഠിച്ചു വരുമ്പോൾ തിരുത്താവുന്നതേ ഉള്ളൂ. അത് വിചാരിച്ച് നിങ്ങളത് പറയാതിരിക്കേണ്ട കാര്യമില്ല. അതുപോലെ നമ്മളുടെ ഒരു കസിൻ നമ്മുടെ വീട്ടിലുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച വന്നതാണ്, ഈ ഞായറാഴ്ചയും ഉണ്ട്. നമ്മളിത് വളരെ കൃത്യമായിട്ട് പറയുമ്പോൾ she has been here for a week, ഒരാഴ്ചയോളമായിട്ട് ഇവിടെയുണ്ട്. ഇപ്പം ഈ ഒരു ഒറ്റ ടെൻസിൽ നമുക്ക് കൃത്യമായിട്ടിത് വളരെ മനോഹരമായിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ, ഇപ്പോൾ she came here last Sunday, you know today is Sunday, she is still here. ഇത് പറഞ്ഞാൽ മനസ്സിലാവും, കഴിഞ്ഞ ഞായറാഴ്ച കസിനോട് വന്നു, ഇന്ന് ഞായറാഴ്ച ഉണ്ടെന്ന് അറിയാലോ, ഇപ്പോഴും അവളിവിടെയുണ്ട്. ഇതന്നെയാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് she has been here for a week എന്ന് പറഞ്ഞാലും മനസ്സിലാവുന്നത്. അപ്പോൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് കൃത്യമായിട്ട് അറിയുന്നത് വരെ ഇത് പറയാതിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ എങ്ങനെയെങ്കിലുമൊക്കെ ഇതൊന്ന് പറയാൻ പറ്റണം. അതാണ് ആദ്യത്തെ കാര്യം. എങ്ങനെയെങ്കിലും ആവശ്യമുള്ളപ്പോൾ എന്തെങ്കിലും പറയാനായിട്ട് അറിയുക, അത് പറയുക, അതാണ് ആദ്യം വേണ്ടത്. പിന്നീട് അതിൻ്റെ ആക്യുറസിയിലേക്ക് പോവാം. ഇനി മറ്റൊരു കാര്യം നോക്കൂ, ഒരു പെൺകുട്ടി കരയുന്നത് കണ്ടിട്ട് നമ്മളോട് മറ്റൊരാൾ ചോദിക്കുകയാണ്, why she crying? അയാൾ അത്രേ ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം അവളെന്താ കരയുന്നത്? അതൊരു സംഭാഷണ ശകലമാണ്. അവളെന്താ കരയുന്നത്? അപ്പം നമ്മൾ പറയുന്നു, I don't know why she is crying. അതിൻ്റെ മലയാള അർത്ഥം എനിക്കറിയില്ല എന്താ അവൾ കരയുന്നതെന്ന് എന്നാണ്. ആദ്യത്തേത് എന്താ അവൾ കരയുന്നത്, രണ്ടാമത്തത് എനിക്കറിയില്ല എന്താ കരയുന്നതെന്ന്. ഇതിനു പകരം I don't know why is she crying എന്ന് ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ടാവും. ഇങ്ങനെ പറഞ്ഞാലും ആൾക്കാർക്ക് കാര്യം മനസ്സിലാവും ഇല്ലേ? പക്ഷെ അതിൻ്റെ സൂക്ഷ്മതയിൽ അത് ശരിയല്ല. അത് പിന്നീട് അറിഞ്ഞു വരുമ്പോൾ തിരുത്തിയാൽ മതി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് ഗംഭീരമായിട്ടുള്ള ഇംഗ്ലീഷ് സ്വന്തമാക്കാം, പഠിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓഫേഴ്സ് വരുമ്പോൾ അത്തരം വ്യക്തികളെയും സ്ഥാപനങ്ങളെയും അല്പം സംശയത്തോടു കൂടി മാത്രം കണക്കിലെടുക്കുക. കഴിയുമെങ്കിൽ ഒരു 100 പരമാവധി 200 രൂപ കൊടുത്തൊരു സാമ്പിൾ അവരെ ഇന്ന് തരട്ടെ, അത് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പ്രയോജനമുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം. അപ്പോഴും ഇത് പഠിക്കാനായിട്ട് എന്താ പറയുക, ആയിരക്കണക്കിന് രൂപ ചിലവഴിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുകൊണ്ടുള്ള ഒരു ഗുണം, നമ്മളിപ്പോൾ നമ്മളുടെ ഒരു 100-200 രൂപയിൽ മാക്സിമം പോവുള്ളൂ. പക്ഷേ മറ്റേ അങ്ങനെയല്ല, കാശ് കൊടുക്കും, നമ്മളുടെ 6 മാസം അതിൻ്റെ പിന്നിൽ നടക്കും, നമ്മൾ കുറേ പരിശ്രമിക്കും, നമുക്കൊന്നും ചിലവ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾക്ക് നിരാശയായിരിക്കും. പിന്നീട് യഥാർത്ഥത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിവുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു സ്ഥാപനം നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾ പറയും, ഏയ് spoken english എന്ന് പറയുന്നതൊക്കെ ഒരു തട്ടിപ്പാണെന്ന് പറയും. അതാണ് കുഴപ്പം. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കഴിയുമെങ്കിൽ ഒന്നിൽ കൂടുതൽ മിനിമം ഒരു 2 English Malayalam Dictionary ആപ്ലിക്കേഷനെങ്കിലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ മിക്കവാറും ഫ്രീ ആണ്. English Malayalam ആപ്സൊക്കെ മിക്കവാറും ഫ്രീ ആണ്, ആഡ്സ് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വാക്കിനെക്കുറിച്ചോ ഒരു യൂസേജിനെ കുറിച്ചോ എന്തെങ്കിലും സംശയം ഉണ്ടാകുമ്പോൾ ഉടനടി നോക്കി അത് പരിഹരിക്കുക, അത് പഠിക്കുക, കണ്ടെത്തുക, അതിൻ്റെ കൃത്യത അറിയാൻ ശ്രമിക്കുക എന്നുള്ള സ്വഭാവം നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. ഓക്കെ, അല്ലെങ്കിൽ അത് കുറിച്ച് വയ്ക്കുകയെങ്കിലും ചെയ്തിട്ട് പിന്നീട് സമയം കിട്ടുമ്പോൾ അത് നിങ്ങൾ നോക്കണം, ശരിയാക്കണം. ഇത് നിങ്ങൾ വളർത്തിയെടുക്കേണ്ട ഒരു സ്വഭാവമാണ്. തരക്കേടില്ല എന്ന് എനിക്ക് തോന്നുന്ന 1-2 ഡിക്ഷണറീസിൻ്റെ അതിൻ്റെ ലിങ്കുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. പ്ലേ സ്റ്റോറിലുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. ഇനി അതല്ല, അതിനേക്കാൾ മികച്ചത് അതിൽ ഈ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും കോമൻസിൽ ആർക്കും അത് എഴുതാവുന്നതാണ്, എല്ലാവർക്കും ഉപകാരപ്പെടും. ഇനി പ്രൊനൗൺസിയേഷൻ്റെ കാര്യം, ഈ നിങ്ങളുടെ തൊഴിൽ അല്ലെങ്കിൽ ജീവിതവുമായിട്ട് ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷൻ്റെ ആക്യുറസി അല്ലെങ്കിൽ ബ്യൂട്ടി ഇതൊക്കെ അത്രമാത്രം പ്രാധാന്യമില്ലെങ്കിൽ അതിനധികം സമയം ചെലവഴിക്കരുത്. ആ സമയം കൂടി നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ മറ്റു കാര്യങ്ങൾ പഠിക്കാനായിട്ട് ചെലവഴിക്കാവുന്നതാണ്. അതാണ് ബുദ്ധിപരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ നിങ്ങൾ അത്രയും പാഷനറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും ആവാം. അതായത് വളരെ വൈകിയാണ് നമ്മൾ തുടങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് അത്രമാത്രം അഭിനിവേശവും അത്രമാത്രം പ്രയത്നവും ആവശ്യമാണ്. നോക്കൂ, അതായത് ഇപ്പോൾ RISE, RICE സാധാരണ നമ്മൾ സാധാരണ ആളുകളെ സംബന്ധിച്ച് ഇതിൽ വ്യത്യാസമില്ല, അതിൻ്റെ പ്രൊനൗൺസിയേഷൻ രണ്ടും റൈസ് എന്ന് പറയും. പക്ഷേ RISE അതായത് ഉദിച്ച് ഉയരുക, സൺറൈസസ് എന്നൊക്കെ പറയുന്നു, അത് റൈസ് എന്നാണ്. സ് സ് ഈ സ് എന്നുള്ള സൗണ്ട് മലയാളത്തിലില്ല ശരിക്കും. നമുക്ക് ഒരു സാ ഉള്ളൂ, അപ്പോൾ നമ്മൾ അത് റൈസ് എന്ന് പറയും. നേരെ മറിച്ച് RICE എന്ന് പറയുന്നത് അരി അല്ലെങ്കിൽ ചോറ്, അത് റൈസ് ആണ്. അപ്പോൾ ഒന്ന് റൈസ്, മറ്റേത് റൈസ്. അതുപോലെ COST cost, COAST, coast. ഇത് രണ്ടും വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഒരു ഓ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇത് സാധാരണക്കാർ രണ്ടും കോസ്റ്റ് എന്ന് പറയും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. അപ്പോൾ നമുക്ക് പോസ്റ്റ് ഓഫീസ് ഒരു ഓ ഉള്ളൂ, പക്ഷേ ഇത് പോസ്റ്റ് ഓഫീസ്, പോസ്റ്റ് ഓഫീസ്. ഈ ഒരു കൃത്യത സാധാരണ ഒരു ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോഴൊക്കെ സാധാരണ തലങ്ങളിലൊക്കെ അതിന് അത്ര വലിയൊരു പ്രസക്തിയില്ല. ഉണ്ടെങ്കിൽ നല്ലത് എന്നുള്ളൂ, ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ അതിൻ്റെ ഇല്ലായ്മ കൊണ്ട് നിങ്ങൾക്ക് ഒരു കോംപ്ലക്സ് അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. പക്ഷേ ഇംഗ്ലീഷ് പറയാൻ അറിയുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള കാര്യം. ബാക്കി ഇതിന് പുറത്തുള്ള കാര്യങ്ങളാണ്. ഈ പ്രൊനൗൺസിയേഷനെ സംബന്ധിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഈ ആക്കഡമിക് തലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ്. ഇംഗ്ലീഷിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളുകൾ, ഇപ്പം പ്രൊഫസേഴ്സ് അല്ലെങ്കിൽ MA ഒക്കെ വളരെ കൃത്യമായിട്ട് MA പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി എഴുതുന്നു എന്നല്ലാതെ പിന്നീട് ഇപ്പോൾ അതിൻ്റെ ഒരു പ്രയോഗം അവരുടെ ജീവിതത്തിലും വരുന്നില്ല. ഇംഗ്ലീഷ് അധ്യാപകരാകുമ്പോഴാണ് പിന്നീട് അതിൻ്റെ ആവശ്യമൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം പഠിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തരം പ്രൊനൗൺസിയേഷൻ വളരെ കൃത്യമായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്ഥാപനങ്ങളും അല്ലെങ്കിൽ അത്തരം വ്യക്തികളും വളരെ കുറവേ ഉള്ളൂ. അതൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ പ്രൊനൗൺസിയേഷൻ്റെ കാര്യത്തിൽ പഠിക്കാൻ നിങ്ങൾക്ക് വളരെ താല്പര്യമുണ്ടെങ്കിൽ കൂടി അതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. മാത്രമല്ല സൂക്ഷിക്കാൻ വേണം അതിൻ്റെ കൃത്യത എന്നുള്ളത്. ഇംഗ്ലീഷ്, spoken english എന്ന് പറയുന്നത് സംസാരിച്ചാണ് പഠിക്കേണ്ടത്. പക്ഷേ നമ്മളിൽ 90% ആളുകൾക്ക് നമുക്ക് സംസാരിക്കാനായിട്ടൊരു പാർട്ട്ണറോ അല്ലെങ്കിൽ സംസാരിക്കാനായിട്ട് ഒരവസരമോ ഇല്ല. അപ്പോൾ അവിടെ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സെൽഫ് ടോക്ക്. നിങ്ങൾക്കറിയാം, പലർക്കും അറിയാമായിരിക്കും സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക. അതാണ്, അതേ നടക്കൂ, അതാണ് പ്രായോഗികമായി നടക്കാവുന്നൊരു കാര്യം. പിന്നെ ഞാൻ മുൻപ് പറഞ്ഞിരുന്നു ഷാഡോയിങ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഷാഡോയിങ്ങിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് അടുത്ത് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അതുപോലെ എനിക്ക് തോന്നുന്നു സെൽഫ് അഷുറൻസ് അഫർമേഷൻസിൻ്റെ വീഡിയോസ് വളരെ ഉപകാരപ്പെടും. തീർച്ചയായിട്ടും ഞാൻ ഒന്ന് രണ്ടെണ്ണം അത് ഇംഗ്ലീഷ് പഠനവുമായിട്ട് ബന്ധപ്പെട്ട രീതിയിൽ ഉള്ളത് ഞാൻ ഒന്ന് രണ്ടെണ്ണം തയ്യാറാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാനത് അപ്ലോഡ് ചെയ്യാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഭാഷ പഠിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതികളിൽ കൂടെ ആവണം. രസകരമായിരിക്കണം, നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റണം. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു രീതി കൂടെ ഭാഷ പഠിക്കാൻ ശ്രമിച്ചാൽ, തീർച്ചയായിട്ടും പ്രായപൂർത്തിയായിട്ട് അങ്ങനെ ശ്രമിച്ചാൽ വളരെ വിഷമായിരിക്കും നിങ്ങളുടെ ഉള്ളിലേക്ക് അത് കയറാനായിട്ട്. ഇപ്പോൾ നമുക്കെല്ലാവർക്കും സമയം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പത്രം, ഇംഗ്ലീഷ് പത്രം മുഴുവൻ എന്നോടൊക്കെ ചെറുപ്പത്തിൽ പറയും ഇങ്ങനെ പത്രം വായിക്കുക, റേഡിയോ ഒരുപാട് കേൾക്കുക, BBC ഒക്കെ. അപ്പോൾ അതിനൊന്നും നമുക്ക് സമയമില്ല. അതുകൊണ്ട് നിശ്ചയമായിട്ടും ഹെഡ്ലൈൻസ് മാത്രം ഒന്ന് വായിക്കുക. ഓക്കെ, ആ തലക്കെട്ടുകളൊക്കെ ഒന്ന് വായിച്ച് കാര്യം അറിയുക. അപ്പോൾ നാട്ടിൽ നിലവിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില ഇംഗ്ലീഷ് ടേംസ് അത് കിട്ടും. ഓക്കെ, അടുത്തതാണ് എനിക്ക് നിങ്ങളോട് പ്രധാനപ്പെട്ട, നിങ്ങളിതൊക്കെ ഈ പറഞ്ഞതൊക്കെ മറന്നു കളഞ്ഞാലും അല്ലെങ്കിൽ ഇതൊന്നും നിങ്ങൾ കാര്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടി ഇനി പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ഒരു 6 മാസമെങ്കിലും നിങ്ങൾക്ക് ഇംഗ്ലീഷ് അത്രയും താല്പര്യമാണ് പഠിക്കാൻ, അതുപോലെ ഇംഗ്ലീഷ് കൊണ്ട് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് അത്രയും ഗുണമുണ്ടാവും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റുള്ള വിനോദ വിജ്ഞാനങ്ങൾ അധികം അതിനുവേണ്ടി അധികം സമയം ചിലവഴിക്കാതിരിക്കുക. ഇംഗ്ലീഷിന് വേണ്ടി ആ സമയം മാറ്റിവെക്കുക. അല്പസ്വല്പമൊക്കെ ആവാം, പക്ഷേ മണിക്കൂറുകളോളം അതിന് ചിലവഴിക്കുകയും 10 മിനിറ്റ് മാത്രം ഇതിന് ചിലവഴിക്കുകയും ചെയ്യുക എന്നുള്ള രീതി തിരിച്ചാക്കുക. അതാണ് വേണ്ടത്. കാരണം ഇംഗ്ലീഷ് ലേണിംഗ് എന്ന് പറയുന്നത് അതൊരു ലൈഫ് സ്കില്ലാണ്, അതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിന് മാറ്റിമറിക്കാൻ പോകുന്ന കരുത്തുള്ളതാണ്. സുന്ദരമായ ഇംഗ്ലീഷ് പഠിക്കാനും അത് നിങ്ങളുടേതാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്കൊരു മൊബൈൽ ഫോണും ഒരു നെറ്റ് കണക്ഷനും മാത്രമേ വേണ്ടൂ. നിങ്ങൾ ആരായാലും എവിടെയായാലും. അപ്പോൾ തൽക്കാലം ഇത്രമാത്രം. നിങ്ങളുടെ ഭാഷയും ജീവിതവും കിട്ടില്ലെന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Thank you.